To malayalampulse.in.
നമസ്കാരം, malayalampulse.in വാർത്തയിലേക്ക് സ്വാഗതം.
മത്സരത്തിൽ എതിരാളികൾ, സ്നേഹത്തിൽ ചങ്ങാതിമാർ. തോറ്റ സ്ഥാനാർത്ഥി ജയിച്ചവന് ഷാളണിയിച്ചപ്പോൾ. തിരഞ്ഞെടുപ്പ് വാശിയേറിയ പോരാട്ടങ്ങൾക്കൊടുവിൽ രാഷ്ട്രീയ കേരളത്തിന് മാതൃകയാവുകയാണ് നന്നമ്പ്ര ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡ് Cherumuck West. വോട്ടെടുപ്പ് കഴിഞ്ഞ് ഫലം വന്നപ്പോൾ കണ്ടത് രാഷ്ട്രീയ വൈരത്തിനപ്പുറമുള്ള ഹൃദ്യമായ സൗഹൃദക്കാഴ്ചയാണ്. വാർഡിൽ നിന്നും യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച KV സഫ്വാനെ എതിർ സ്ഥാനാർത്ഥിയായി മത്സരിച്ച Save Nannambra സ്ഥാനാർത്ഥി Neelangath Irshad നേരിട്ടെത്തി അഭിനന്ദിച്ചു. വെറും അഭിനന്ദനത്തിലൊതുക്കാതെ വിജയിച്ച തന്റെ എതിരാളിയെ ഷാളണിയിച്ചാണ് ഇർഷാദ് സ്വീകരിച്ചത്. സൗഹൃദത്തിന്റെ മനോഹര ചിത്രം. തിരഞ്ഞെടുപ്പ് കാലത്തെ ആരോപണ പ്രത്യാരോപണങ്ങൾക്കും രാഷ്ട്രീയ പോരുകൾക്കും ഫലം വരുന്നതോടെ അവസാനമാകണമെന്ന വലിയ സന്ദേശമാണ് ഈ ചെറുപ്പക്കാർ നൽകുന്നത്. തോൽവിയിലും പുഞ്ചിരിയോടെ വിജയിയെ ചേർത്തുപിടിച്ച ഇർഷാദിന്റെ പ്രവൃത്തി സോഷ്യൽ മീഡിയയിലും നാട്ടുകാർക്കിടയിലും വലിയ പ്രശംസ പിടിച്ചുപറ്റി. വിജയി KV Safwan, മാതൃകയായത് Neelangath Irshad, സ്വതന്ത്രൻ, വാർഡ് Cherumuck West. രാഷ്ട്രീയ വികസനത്തിന് തടസ്സമാകരുതെന്നും വാർഡിന്റെ നന്മയ്ക്കായി തങ്ങൾ ഒരുമിച്ചുണ്ടാകുമെന്നും ഈ ദൃശ്യം അടിവരയിടുന്നു.
Thank you.